എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്നിൽ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം പതിനേഴാമത് വാക്യം, അതിൻ്റെ രണ്ടാം ഭാഗം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അന്ധതമസിൻ്റെ വാതിലുകളെ നീ കണ്ടിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഇയ്യോബിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്, ഇരുളിൻ്റെ വാതിലുകളെ, അന്ധകാരത്തിൻ്റെ ആരംഭത്തെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതായ പ്രസക്തമായൊരു ചോദ്യമാണ് ഈ വാക്യത്തിനുള്ളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന് പതിമൂന്ന് മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ദൈവത്തിൻ്റെ ദൂതന്മാരെക്കുറിച്ചും അവരുടെ സൃഷ്ടിപ്പിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കലും മരണത്തിന് വിധിക്കപ്പെട്ട ഒരു ശരീരമാകുന്ന മൺമയമായ ശരീരത്തോടുകൂടി ആയിരുന്നില്ല ദൂതന്മാരെ സൃഷ്ടിച്ചതെന്നും സകലവിധ രത്നങ്ങൾ കൊണ്ടും അവരെ സൃഷ്ടിച്ചിരുന്നു എന്നും ആ വാക്യങ്ങൾ താഴേക്ക് വായിച്ചു വരുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ നിലകളിൽ സൃഷ്ടിക്കപ്പെട്ടതായ ദൈവത്തിൻ്റെ ദൂതന്മാർ ദൈവത്തെ നിരന്തരം ആരാധിക്കുന്നവരായിരുന്നു. എന്നാൽ നിരന്തരം ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഒരുവനായ അരുണോദയപുത്രനായ ശുക്ര എന്ന് വിളിച്ചിരിക്കുന്ന ആ ദൂതൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിനു മീതെ മറ്റൊരു സിംഹാസനം പണിയണമെന്നും അതിൽ ഇരുന്നരുളണമെന്നും ആഗ്രഹമുണ്ടായി എന്ന് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ദൂതന്മാർ ദൈവത്തിൻ്റെ സിംഹാസനത്തിനു മീതെ സിംഹാസനം പണിയുവാൻ ആഗ്രഹിക്കുകയും ആ തലത്തിൽ അതിനായി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ആ ദൂതനെ വെട്ടി താഴെയിടുകയും വെട്ടേറ്റ് താഴേക്ക് വീണതായ ദൂതനാണ് പിന്നത്തേതിൽ ഇരുളിൻ്റെ ആരംഭമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതെന്നും നാം മറന്നുപോകരുത്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യഹോവയായ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ആദമും ഹവ്വയും അവർ ഏദനിൽ സന്തോഷത്തോടുകൂടി വർദ്ധിച്ചു വരേണ്ടതിനു വേണ്ടി പാർക്കുവാൻ അവസരം ലഭ്യമായെങ്കിലും അവർക്ക് മുൻപിൽ ഒരു നിയമം വയ്ക്കുകയുണ്ടായി. തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്നുള്ളതായ നിയമമായിരുന്നു. എന്നാൽ ഇരുളായി മാറിയ ദൈവത്തിൻ്റെ ദൂതൻ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ആദമിനെയും ഹവ്വയെയും ആ ഇരുട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയും ആ ഇരുളിൻ്റെ പ്രവൃത്തി ചെയ്യുവാനും ഇരുളിൻ്റെ മക്കളാക്കി തീർക്കുവാനും ആഗ്രഹിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അവർ തോട്ടത്തിൽ വരികയും ആ ഇരുളിലേക്ക് അവരെ നയിക്കുവാൻ വേണ്ടി ഈ വൃക്ഷഫലം കാൺമാൻ ഭാ കാമ്യവും ഭക്ഷിപ്പാൻ നല്ലതുമാണെന്ന് പറഞ്ഞ് നിർബന്ധത്താൽ അവരെ കഴിപ്പിക്കുകയും ആ നിലകളിൽ ആദമും ഹവ്വയും യഹോവയോട് അനുസരണക്കേട് കാണിച്ച്, അല്ലെങ്കിൽ സൃഷ്ടിതാവായ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ഇരുളിലേക്ക് അവർ വഴുതി മാറുവാൻ, ഇരുളിൻ്റെ മക്കളായിത്തീരുവാൻ ഇടയായിത്തീരുന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇയ്യോബിനോട് ദൈവാത്മാവ് ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്. അന്ധകാരത്തിൻ്റെ ആരംഭത്തെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹങ്ങളാണ്, നിഗളങ്ങളാണ്, ഇരുളിൻ്റെ വാക്കുകൾ അനുസരിച്ചതാണ് ഇരുളിലേക്ക് ആളുകളെ നയിച്ചതെന്നും നീ വെളിച്ചത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണെന്നും വെളിച്ചത്തിൻ്റെ മകനായി പാർക്കണമെന്നും ഇയ്യോബിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തി ഉണർത്തുന്നതാണ് ഈ വാക്യത്തിനുള്ളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി ഇരുളിൽ നിലനിൽക്കുന്നു എന്നും ആ ഇരുളിൻ്റെ അന്ധകാരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഇരുളടഞ്ഞ അനുഭവത്തിലേക്ക് ഇരുളിൻ്റെ മക്കളായി തീരേണ്ടതിന് പിശാച് നമ്മെ വിളിക്കുമ്പോൾ നാം ആ വഴിയിലൂടെ യാത്ര ചെയ്ത് ഇരുളിൽ ചെന്ന് അവസാനിക്കുകയല്ല, ഇരുളിൻ്റെ മക്ക മക്കളായി തീരാതെ വെളിച്ചത്തിൻ്റെ മക്കളായി നിലനിൽക്കേണ്ടതിന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ വെളിച്ചത്തിൽ വസിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചനം കേട്ട ആരും ആ തകർന്നുപോയ ദൂതൻ്റെ പിന്നാലെ ആദമും ഹവ്വയ്ക്ക് സംഭവിച്ചതുപോലെ ഇരുളിൻ്റെ മക്കളായി തീരാൻ അനുവദിക്കാതെ വെളിച്ചത്തിൽ വസിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.